അവിടെയാണ് ഒരു പറിറാക്സ് ബോയ് വന്നിട്ട്, അതായത് അജ്മൽ എന്ന് പറഞ്ഞൊരുത്തൻ, അവൻ വന്നിട്ട് എന്റെ എനിക്ക് അതായത് ഈ പറഞ്ഞ പ്രസ്തുത കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള sibin, അയാളുടെ
diyasana വിഷയത്തിൽ അപ്ഡേറ്റ് എന്തായി എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ sibin bigboss നിന്ന് ഔട്ടായതിനു ശേഷം diyasana ഒരു ലൈവ് ഇട്ട് സിബിന് വിഡ്രോവൽ സിംറ്റമാണ്, മദ്യം കിട്ടാത്തതിൻ്റെ ആസക്തി കൊണ്ടാണ് ഇങ്ങനെ പെരുമാറി എന്നുള്ള രീതിയിലൊക്കെ പറയുകയും അതിനെ എതിർത്തോണ്ട് ഞാൻ ഒരു വീഡിയോ ഇടുകയും അതിനെ തുടർന്നുകൊണ്ട് നമുക്ക് വെല്ലുവിളികളുമായിട്ടൊരു ലൈവ് diyasana വരികയും ചെയ്തു. അതിനുശേഷം sibin കൊച്ചിയിലെ I M I ഹാളിൽ വെച്ച് നടത്തിയ പ്രസ് മീറ്റിൽ ഞാൻ പോയ സമയത്ത് കുറച്ച് ചോദ്യങ്ങൾ സിബിനുമായിട്ട് ചോദിക്കുകയും പിന്നെ അതിന് കിട്ടിയ റിപ്ലൈ കൊള്ളേണ്ടവർ കൊണ്ടപ്പോഴത്തേക്ക് നല്ല രീതിയിൽ അഗ്രസീവായിട്ട് എന്നെ എൻ്റെ കുടുംബത്തെയൊക്കെ വിളിച്ചിട്ട് തെറി വിളിക്കുകയൊക്കെ ഉണ്ടായ ഒരു സംഭവമായിരുന്നു അതെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോസിലായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേര് പ്രതികരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പുള്ളിക്കാരി എനിക്കെതിരെയും എൻ്റെ കുടുംബത്തിനെതിരെയൊക്കെ വന്നിട്ട് കഴിഞ്ഞൊരു നാലഞ്ച് ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോ ആണ്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ടാണ് എനിക്ക് അതിനെപ്പറ്റി വീഡിയോ ഇട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ കോണ്ടന്റ് ഇങ്ങനെയൊക്കെയായിരുന്നു. എന്നെ പറ്റിയിട്ട് എൻ്റെ ഫാമിലിയെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ രീതിയിൽ, അതായത് എൻ്റെ തെറി വിളിച്ചെങ്കിലും എൻ്റെ അനിയത്തി ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. പക്ഷെ അതേ വീഡിയോയുടെ അകത്ത് തന്നെ ആ പറഞ്ഞ അതേ വാക്കുകൾ വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല കേസ് കൊടുത്തിട്ടുണ്ട്. കേസിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ഉണ്ടാവും. കേസ് ഇവിടെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം ഒരു എസ് ഐ അസൈൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വലിയ പുരോഗമനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ മുകളിലോട്ട് തന്നെ അത് കേസുമായിട്ട് പോകും, അതിനൊരു സംശയമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ലൈവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഏകദേശം പത്ത് ഇരുപത്തേഴ് മിനിറ്റോളം ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കി കമൻറ്റ് ബോക്സ് ഇരിക്കുന്നവർ തെറി വിളിക്കുന്നതൊക്കെയാണ്. എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
അവിടെയാണ് ഒരു പറിറാക്സ് ബോയ് വന്നിട്ട്, അതായത് അജ്മൽ എന്ന് പറഞ്ഞൊരുത്തൻ, അവൻ വന്നിട്ട് എന്റെ എനിക്ക് അതായത് ഈ പറഞ്ഞ പ്രസ്തുത കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള sibin, അയാളുടെ അടുത്ത് പോയി ഇന്റർവ്യൂ ചെയ്യാണ്. എന്നെ കോട്ട് ചെയ്തിട്ട്, അതായത് എന്നെ ഇട്ട് കൊടുത്ത്, അതായത് ഞാനെന്തോ വലിയ എന്തോ മഹാപരാധം ചെയ്തു എന്ന ലേബലിൽ അവന്റെ പി ആർ പണി ഏറ്റെടുത്തുകൊണ്ട്, അപ്പൊ ഇനി നമുക്കത് പറയാലോ, അവന്റെ പി ആർ പണി, അതായത് സിബിന്റെ പി ആർ പണി ഏറ്റെടുത്തുകൊണ്ട് കണ്ടന്റിനൊക്കെ ക്ഷാമമായത് കാരണം യൂട്യൂബർമാർ ഈ ഒരു സീസൺ കൊണ്ടുപോയത് തന്നെ ഈ പറഞ്ഞ ജാസ്മിൻ ജാഫറിനെ വിറ്റിട്ടാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കണ്ടന്റ് ക്ഷാമം ഉള്ളത് കൊണ്ട് തന്നെ വേറെ ഒന്നുമില്ല, കണ്ടവരുടെ കുടുംബത്തിൽ കയറി കളിക്കുക, കണ്ടവരുടെ കുടുംബത്തിൽ കയറി സംസാരിച്ചിട്ടൊക്കെ വരുമാനം ഉണ്ടാക്കി തിന്ന് കൊഴുത്ത അതിന്റെ കുത്തിക്കഴുപ്പ്. ആ സാധനം എന്റെ നെഞ്ചത്തോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സാഹചര്യത്തിൽ ഞാനൊരു ലൈവ് വന്ന് പറഞ്ഞു, ഈ പാറിറാക്സ് അവന്റെ അമ്മയുടെ അന്നൊരു ഡയലോഗ് പറഞ്ഞു, ഇവിടെ തെറി വിളിക്കുക എന്ന് പറയുന്നത് പുരുഷൻ തെറി വിളിച്ചു കഴിഞ്ഞാൽ മാസ് കയ്യടി കിട്ടുകയും സ്ത്രീ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അഞ്ഞൂറിൽ പുറത്ത് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട് എനിക്കെതിരെ. ഇല്ലാ കഥകൾ പറഞ്ഞ് അലിഗേഷൻസ് ഉൾപ്പെടെയുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള തെറിവിളിക്കെതിരെയും വളരെ മോശപ്പെട്ട രീതിയിലുള്ള ആക്രമണത്തിനെതിരെയും എന്നെയും എന്റെ മകനെയും എന്റെ കുടുംബത്തെയും എന്റെ ഫാദറിനെയും ഒക്കെ വെച്ചിട്ടുള്ള ഒരുപാട് രീതിയിലുള്ള മോശപ്പെട്ട അലിഗേഷൻസിനെതിരെ സൈബർ ബുള്ളിങ് നേരിടുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരുപാട് പരാതികൾ കൊടുത്ത ഒരാളാണ് ഞാൻ. എനിക്ക്
അപ്പോൾ ഇനി ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലോട്ട് ഞാൻ വരാം. അതായത് ഈ പറഞ്ഞ കണക്ക് ഞാൻ സിബിൻ്റെ പി ആർ പണി ഏറ്റെടുത്ത് ചെയ്തു എന്നുള്ളത്, ഇതിൽ ആരാണ്, ആർക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പി ആർ പണി ഏറ്റെടുത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നുള്ളത് സാമാന്യ ബോധമുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലാവുന്നതാണ്. പിന്നെ ഈ പറയുന്ന ഒരാളിന് വേണ്ടിയിട്ട് സംസാരിക്കാനോ, ഈ പറയുന്ന diyasana പറഞ്ഞത് ഈ നമ്മുടെ സിബിനെ വിഡ്രോവൽ സിംറ്റമാണ്, മാനസിക രോഗമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്ക് ശരിയല്ലാത്ത കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സ്ത്രീ പറയുന്ന കണക്ക് മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറിയിട്ട് അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നു. ഈ പിന്നെ സ്ത്രീ അങ്ങ് പുണ്യവതിയാണല്ലോ. ഇതൊന്നും അല്ല അവർ ചെയ്യുന്നത്. ഇവർ റിയാക്ഷനോ അല്ലെങ്കിൽ ആർക്കും വേണ്ടി സംസാരിക്കുകയോ അല്ലെങ്കിൽ ലൈവ് ഇട്ട് തെറി വിളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് ചുമ്മാ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് diyasana. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, മറ്റുള്ളവരെ പറയുന്നതിന് അർത്ഥമുണ്ടല്ലേ ഇവർ പറയുന്നതിന്. ബാക്കി കാണാം.
അറിയാം ഇവിടുത്തെ ലോ എവിടെ വരെ പോകുന്നു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മളുടെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ നമുക്ക് റിയാക്ടിങ് എന്ന് പറയുന്ന ഒരു പവർ ഉണ്ടാവും. അതായത് നമുക്ക് റിയാക്ഷൻ കൊടുക്കണമല്ലോ, നമ്മൾ റിയാക്ട് ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ടും. സെൽഫ് ഡിഫൻസ് എന്ന് പറയും ആ സാധനത്തിന്. സെൽഫ് ഡിഫൻസ്, അതായത് എന്റെ നേർക്ക് വരുന്ന സാധനങ്ങളെ തിരിച്ച് റെസ്പോൺസിബിൾ ആയിട്ട് ആയുധമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ അത് ചിലപ്പോൾ എനിക്ക് തെറിയായിരിക്കും. എന്റെ നേർക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അടിക്കുമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അത് എന്റെ സെൽഫ് ഡിഫൻസ്. എനിക്ക് എന്റെ ദേഹം, എന്റെ മൈൻഡ് എന്നൊക്കെ പറയുന്നത് എനിക്ക് പീസിങ് ആയിരിക്കണം, പീസ് ആയിട്ടിരിക്കണം, എനിക്കതിന് സമാധാനം വേണം. അപ്പൊ എന്റെ സമാധാനത്തെ കെടുത്തുന്ന രീതിയിലോ തോന്നിവാസം കാണിക്കുന്ന രീതിയിലോ റെസ്പോൺസ് ചെയ്യുന്ന ഏത് നാറിയായാലും ശരി വായിലിരിക്കുന്നത് കേട്ടോണ്ട് പോകും. പക്ഷെ
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, സമാധാനം വേണം, മൈൻഡ് പീസിങ് ആയിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തും അഭിപ്രായം പറയാൻ പോവരുത്. ഈ പറയുന്ന diyasana തന്നെയാണ് ആദ്യം പോയിട്ട് സിബിനെതിരെ സംസാരിച്ചു തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ അവിടെ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവർക്ക് സമാധാനം വേണം, പീസിങ് വേണം, മൈൻഡ് കൂളായിട്ടിരിക്കണമെങ്കിൽ ഒരു റൂമിനകത്ത് വീട്ടിനകത്ത് വെറുതെ ഇരിക്കുക, വല്ലോൻ്റെ നെഞ്ചത്തോട്ട് കയറാതിരിക്കുക. അങ്ങനെ വല്ലോൻ്റെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ തിരിച്ച് പ്രതികരിക്കും. ഉം. അപ്പോൾ പ്രതികരിക്കാതിരിക്കാനും അല്ലെങ്കിൽ ഈ പറയുന്നവർക്ക് ഒന്നും കേൾക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം മിണ്ടാതിരിക്കുക. നിങ്ങൾ മിണ്ടുമ്പോഴല്ലേ മറ്റുള്ളവർ മിണ്ടുന്നത്. ഏഹ് അപ്പോൾ പിന്നെ ആ ഒരു പറഞ്ഞ പോയിന്റ് ഇവിടെ പ്രസക്തമല്ല.
സോഷ്യൽ മീഡിയയുടെ അകത്ത് വന്നിരുന്ന് ഞാൻ സംസാരിക്കുന്നതിന് പല പല തരത്തിലുള്ള ഇതുണ്ട്, എന്താ പറയാ, എനിക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോ അതിനെതിരെ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്രേ പറഞ്ഞോളൂ, ഇങ്ങനെ പറ ക്ലാസ് അവന്റെ അമ്മയുടെ എന്നൊരു സാധനം പറഞ്ഞായിരുന്നു. അത് അവൻ കാണിച്ച കയ്യിലിരിപ്പ് കാരണം.
അല്ല, ഒരു വീഡിയോ ഇട്ട് പററാക്സ് അവൻ്റെ അമ്മയുടെ നായരെന്ന് പറയുമ്പോഴത്തേക്ക് അത് കേട്ടോണ്ട് അത്രേ ഉള്ളെന്ന് എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ചുമ്മാ കേട്ട് ആ diyasana എൻ്റെ അമ്മയും അച്ഛനെയാണല്ലോ വിളിച്ചത്, ഹായ് ഹായ് എന്ന് പറഞ്ഞിരിക്കത്തില്ല. അന്തസ്സുള്ള ഏഹ് തന്തയ്ക്ക് പറഞ്ഞ ഒരു മോനും സഹിക്കത്തില്ല. ഞാൻ അവിടെ റിയാക്ട് ചെയ്തു. ഇതിൽ ഞാൻ റിയാക്ട് ചെയ്തതിന് ആർക്കെങ്കിലും എതിർപ്പായിട്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്തത് തെറ്റാണ് എന്ന് തോന്നുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഓക്കെ,
കാരണം ഞാൻ ഇവന്റെ പേരെടുത്തൊന്നും എവിടെയും കോട്ട് ചെയ്തിട്ടില്ല. ഇവനെ എനിക്ക് പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമില്ല. ഇവനൊക്കെ ആരാന്ന് പോലും എനിക്കറിയില്ല. ഇപ്പൊ അവൻ ഞാൻ തെറിവിളിച്ചത് കാരണം എന്റെ തെറിവിളി കൊണ്ട് ഫേമസ് ആയവൻ എന്ന് ഇനി പിൽക്കാലത്ത് അറിയപ്പെടും കേട്ടോ. അവൻ അങ്ങനെയാണ്. ഇപ്പൊ അങ്ങനത്തെ മൂന്നാൾക്കാരുണ്ട്, ഞാൻ കഥകൾ പറഞ്ഞുതരാം. അങ്ങനെ ഇവൻ രണ്ടാമത് വീഡിയോ ചെയ്യുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ ചാണകത്തിൽ ചൂല് മുക്കി എന്നെ മറ്റേ കാലെ വാരി തറയിലടിച്ച് അവൻ എന്നെ എന്തോ ഒലത്തിക്കളയോന്നും പറഞ്ഞൊരു വീഡിയോ അവൻ ചെയ്തു. ഇവന്റെ പരിവാസിന്റെ അകത്ത് കിടക്കുന്ന വീഡിയോ പോയി എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അങ്ങനെ ഒരു വീഡിയോ ചെയ്ത
അത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ താഴെയുള്ള വീഡിയോ എടുത്ത് കണ്ടു നോക്കിയാൽ മതി, അത് പറഞ്ഞിട്ടുണ്ട്. പറയാനുണ്ടായ കാരണം എന്താണെന്ന് കൂടെ നോക്കണം. അതായത് കുറേ റിയാക്ഷനുകളുണ്ട്, റിയാക്ഷൻ ചെയ്യുന്നമാരൊക്കെ എൻ്റെ കൈ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും, പൂട്ടിച്ച് കളയും, എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും പറഞ്ഞു, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കാലേ തൂക്കി തറയടിക്കുമെന്നല്ല പറഞ്ഞത്, ചൂലിൽ ചാണാമുക്കി അടിക്കുമെന്നാണ് പറഞ്ഞത്, ഞാൻ അടിക്കുമെന്നല്ല പറഞ്ഞത്. നട്ടലുള്ള നല്ല പെണ്ണുങ്ങളുണ്ട്, അവരടിക്കുമെന്നാണ് പറഞ്ഞത്. ഓക്കെ,
അതിനകത്ത് എനിക്ക് പ്രൊവോക്കിംഗ് ഉണ്ടായിട്ടുണ്ട്. കാരണം എന്നെ അവൻ എന്തോ ഓലത്തി കളയുമെന്നാണ് അവൻ എനിക്ക് ഇട്ടടിച്ച വീഡിയോ. ആ വീഡിയോ കേട്ടോണ്ട് അന്തസ്സുള്ള ഒരു മനുഷ്യരും ഇരിക്കില്ല. ഞാൻ നേരെ എന്ത് ചെയ്തു, അവനെ കോൾ ചെയ്തു.
ആ അതാണ് ഞാനും പറഞ്ഞത്. ഒരു വെറുതെ ഇരുന്നൊരു മനുഷ്യനെ ഇതേ കണക്ക് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേർക്ക് നേർ പറയണം, അല്ലാതെ വീട്ടിൽ ഇരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും ചേർത്ത് വിളിക്കുകയല്ല ചെയ്യേണ്ട. അതല്ല അന്തസ് എന്ന് പറയുന്നത്, മനസ്സിലായ? അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഏഹ് എനിക്കും അത് പ്രൊവോക്കിംഗ് ആയി. എൻ്റെ വീട്ടുകാരെ പറഞ്ഞപ്പോൾ എനിക്കിത് പ്രൊവോക്കിംഗ് ആയി, ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്തു. ഇത്രയും ഞാനും ചെയ്തിട്ടുള്ളൂ.
അവൻ പേടിച്ച് വിറച്ചിട്ട് എടുത്തില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു സുഹൃത്ത് വഴി ഇവൻ അവനെ വിളിച്ച് കോൺഫറൻസ് ചെയ്തു. അവൻ എടുത്തത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ, ബാക്കിയൊക്കെ അവൻ കേട്ടു. അത് നമ്മളുടെ നേർക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മളുടെ നേർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യേണ്ടി വരുന്നതാണ്. നമ്മൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യും. അവിടെ അവന്റെ ഈ പച്ച തെറി വിളിച്ചോണ്ടിരിക്കുന്ന, ഒന്നാമത്തെ കാര്യം പച്ച തെറി വിളിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഏതവനെങ്കിലും പെറ്റ തള്ളയുടെ കയ്യിൽ ഫോൺ കൊണ്ടുവന്ന് കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, പെറ്റ തള്ളയാണ് ഫോൺ എടുത്തത്. ഞാൻ വിചാരിച്ചു അവന്റെ പെണ്ണുമ്പിള്ളയായിരിക്കും എടുത്തത്. സത്യം പറഞ്ഞാൽ അതെല്ലാവരും കേൾക്കാൻ ബാധ്യസ്ഥമാണ്. കാരണം അവൻ
ഓക്കെ, അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, പെണ്ണുമ്പിള്ളയായിരിക്കും ഈ പറയുന്ന കണക്ക് ഫോൺ എടുത്തത്. അപ്പോൾ പെണ്ണുമ്പിള്ളയാണെങ്കിൽ പെണ്ണുങ്ങളെ തെറി വിളിക്കാല്ലേ? എൻ്റെ ഭാര്യനെയാണെങ്കിൽ അവർക്ക് തെറി വിളിക്കാം എന്നാണ് അവർ പറയുന്നതല്ലേ? ഏഹ് പിന്നെ എൻ്റെ അമ്മയുടെ കയ്യിൽ ഞാൻ കൊണ്ട് ഫോൺ കൊടുത്തു എന്ന് പറയുന്നത്. നമ്മളെല്ലാവരുടെ ഹാളിൽ ഇരുന്ന് രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്താണ് ആദ്യം diyasanaയുടെ കോൾ വരുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് മനസ്സിലായി എന്തോ ഒരു വള്ളിക്കെട്ടിനാണ്. സോ ഞാൻ ഫോൺ എടുത്തില്ല, പേടിച്ചിട്ടല്ല, വെറുതെ ഇതേപോലുള്ള ആളുകളെടുത്ത് സംസാരിച്ച് സമയം കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തില്ല. ഓക്കെ, അത് കഴിഞ്ഞ് viviയുടെ കോൾ വരുന്നുണ്ട്. viviയുടെ കോൾ വന്ന് എടുത്ത സമയത്താണ് പറയുന്നത് ആ diyasana ചേച്ചി വിളിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ തെളി സാക്ഷിയാണ്, നീ കോൾ കണക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. കോൾ കണക്ട് ചെയ്തത് മുതൽ തെറിവിളിയാണ്. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ചെവിയിൽ ഫോൺ വെച്ച് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ട് ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടിരിക്കുവാണ്, ഞാനുണ്ട്, അനിയത്തിയുണ്ട്, വൈഫുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ തെറിവിളി നടക്കുന്നു. ഇതാണ് അവിടെ ഉണ്ടായത്. ഇനി ബാക്കി കേൾക്കാം.
തെറി വിളിക്കുന്നതിന് അവൻ കൊണ്ടുവന്ന് കൊടുക്കുക. കാരണം ഗ്യാപ്പ് കൊടുക്കുകയോ ഞാൻ വെറുതെ പ്രത്യേകിച്ച് സംസാരിക്കാനോ ഒന്നും ഞാനിതാക്കിയിട്ടില്ല. ഞാൻ തെറി വിളിക്കും. ഞാൻ തെറി വിളിക്കുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, ആദ്യമായിട്ടോ അല്ല, വർഷങ്ങളായിട്ട് ഞാൻ തെറി വിളിക്കും. എൻ്റെ എനിക്ക് സെൽഫ് ഡിഫൻസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. എനിക്കൊരു അന്തസ്സുണ്ട്. എൻ്റെ അടുത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന എനിക്ക് ഒരുത്തനെ ഭയമില്ല. എനിക്ക് ഒരുത്തനെ ഞാൻ ഒരുത്തനെങ്കിലും ഭയ ഭയപ്പെട്ട് ജീവിക്കേണ്ട കാര്യം എനിക്കില്ല. കാരണം എനിക്ക് ഇവന്മാരാരുമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കിണ അടിക്കുന്ന ഒരുത്തനുമല്ല എനിക്ക് കൊണ്ടുവന്ന് ചെലവിന് തരുന്നത്. അതുകൊണ്ടിട്ട് എനിക്ക് ഇവന്മാരാരെയും എനിക്ക് പേടിയില്ല. എനിക്ക് ഒരുത്തന്മാരെ എനിക്ക് പേടിയില്ല. ഞാൻ വളരെ കോൺഫിഡൻസിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കോൺഫിഡൻസിൽ. അതുകൊണ്ടിട്ട്
കോൺഫിഡൻസ് ആവാം, തെറി വിളിക്കുന്നത് ഒരു കോൺഫിഡൻസ് ആണ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അഹങ്കാരമാക്കരുത്, മനസ്സിലായോ? ഏഹ് തെറി വിളി എന്തോ വലിയ സംഭവമാണ്. മറ്റുള്ള ഒരാളിൻ്റെ ഫാമിലിയിൽ ഇരിക്കുന്നവരുടെയൊക്കെ നിർത്താതെ പച്ച പള്ളിങ്ങനെ വല വല വലാന്ന് വിളിച്ച് പറയുന്നത് ഒരു കോൺഫിഡൻസ് ആണ് എന്ന് പറയുന്നതിനകത്തുള്ളൊരു അഹങ്കാരം ഉണ്ടല്ലോ. എല്ലാവർക്കും തെറി വിളിക്കാൻ അറിയാം, നല്ല പൊലയാട്ട് പൊലയാടാൻ അറിയാം, ഓക്കെ. പക്ഷെ അത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ടവർക്ക് മാത്രം. ഇത് ആവശ്യമില്ലാണ്ട് ഈ പറയുന്ന കണക്ക് എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ ഒരാളിനെ ഞാൻ എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ആ ആളിനെ വിളിക്കും, ഡയറക്റ്റ് ആ ആളുമായിട്ട് സംസാരിക്കും. ഇല്ല കഥ മെനഞ്ഞ് നിൻ്റെ അമ്മ മറ്റേ അങ്ങനെയല്ലേ, നിൻ്റെ അച്ഛൻ നിന്നെ അങ്ങനെയല്ലേ, നിൻ്റെ പെങ്ങള് മറ്റേ അതല്ലേ, നിൻ്റെ ഭാര്യയെ മറ്റേ നീ അങ്ങനെ ആക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കഥ ഉണ്ടാക്കാനായിട്ട് നീ ഇത്രയും വീഡിയോ ഇട്ട് ഈ പറയുന്ന diyasana എന്ന് പറയുന്ന വ്യക്തിയെയോ വ്യക്തിയുടെ ഫാമിലിയെയോ എവിടെയെങ്കിലും ഞാൻ കോട്ട് ചെയ്യുകയോ തെറി വിളിക്കുകയോ മോശമായിട്ട് പറയുകയോ എന്തെങ്കിലും ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഒരിക്കലുമില്ല. എനിക്ക് ഒരു വാക്കിൽ വ്യത്യാസമുള്ള ആ സ്ത്രീയുമായിട്ടാണ് അവരുമായിട്ട് സംസാരിച്ചു, ഓക്കെ. അതിന് ഇത്രയും കിടന്ന് വിളമ്പേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ബാക്കി കേൾക്കാം.
കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി അവൻ. ഇനിയുള്ള കാര്യമാണ് പ്രധാനപ്പെട്ടത്. ഇവനൊരു മൂന്ന് ചാനലിന്, എന്റെ പേരിലാണല്ലോ അവൻ തെറിവിളിയിലൂടെ ഫേമസ് ആയവനാണല്ലോ, ഇവൻ കൊണ്ടുവന്ന് മൂന്ന് ചാനലിൽ സംസാരിക്കാൻ പോയി. അവൻ ഏതോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഏതോ കേസ് കൊടുത്തപ്പോൾ അവൻ എന്തോ ഒരു റെസിപ്റ്റ് കൊടുത്തത്രേ. പോലീസ് സ്റ്റേഷനിൽ ഒബ്വിയസ്ലി കേസ് കൊടുക്കുമ്പോൾ റെസിപ്റ്റ് കൊടുക്കും. പക്ഷേ കഴമ്പില്ലാത്ത കാര്യങ്ങൾക്ക് അവർക്ക് കേസ് എടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ അയാളുടെ ഫോണിൽ ഡയറക്റ്റ് വിളിച്ച് അയാളൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, കാരണം എനിക്കത് എന്റേതായിട്ടുള്ള വാദം ഞാൻ പറയുന്നത്. രണ്ടാമത്തത്, ഇവൻ ഈ ചാനലുകൾ കൊടുത്ത ഈ മൂന്ന് ചാനലും ഒരു ക്യാപ്ഷൻ വെച്ചിട്ടുണ്ട് വളരെ കൃത്യമായിട്ട് പറയാം. അതിനെതിരെ ഞാൻ എഫ് I R register ചെയ്യും, അത് ഉറപ്പായിട്ട് ഞാൻ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇല്ലാ കഥ, അതായത് പോക്സോ കേസിൽ diyasana ഇതിനു മുമ്പും ഒരു നാൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അവനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് ഇന്ന് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നുണ്ട്. ഇതേപോലെ അതായത് ഇത്തരത്തിലുള്ള അലിഗേഷൻസ്, അതായത് ഈ പോക്സോ കേസ് മറ്റത് അമ്മേനെയും കുടുംബത്തിനെ മൊത്തം വിളിച്ചിട്ടുണ്ട് തെറി. പക്ഷേ ഒരിക്കലും ഒരാളിനെ
ആ പറയുന്ന സ്റ്റേറ്റ്മെന്റിൽ തന്നെ പുള്ളിക്കാരി അത്ര അഹങ്കാരത്തോടാണ് പറയുന്നത്, അമ്മേനെയും കുടുംബത്തെയും മുഴുവൻ തെറി വിളിച്ചിട്ടുണ്ടെന്ന്. എൻ്റെ ഓഡിയൻസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് പറയണം. നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ പറയുക. കുടുംബക്കാരെ, വീട്ടിൽ ഇരിക്കുന്ന ഒന്നും അറിയാത്ത അമ്മയെയും സഹോദരങ്ങളെയും ഭാര്യയും അച്ഛനെ ഉൾപ്പെടെ തെറി വിളിച്ചു എന്ന് ഇത്ര ആത്മാഭിമാനത്തോടെ അല്ലെങ്കിൽ ഇത്ര അഹങ്കാരത്തോടെ പറയുന്നത് എങ്ങനെയുണ്ട്? നിങ്ങളിതൊന്ന് ആലോചിച്ച് നോക്ക്. ഉം
ഡിപ്പെൻഡ് ചെയ്ത് ഇവൻ ഇവൻ പറയുന്ന തരത്തിൽ ഇവന്റെ ഒരു സഹോദരിക്ക് പതിനഞ്ച് വയസ്സാണത്രേ, അങ്ങനെ ഒരു കോട്ടിംഗ് നടത്തി ഒരു തെറിവിളിയും ചെയ്തിട്ടില്ല. മൂന്ന് പേരുടെ കാര്യങ്ങളും
അല്ലേ? ഈ പറഞ്ഞ തൊട്ട് പോയിന്റിന് മുന്നേ പറഞ്ഞത് എൻ്റെ അനിയത്തിയെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം ദാ പറഞ്ഞു തുടങ്ങുന്ന പോയിന്റ് എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കേൾക്കുക. ഓക്കെ,
കൊടുത്ത് ജീവിക്കുന്നു എന്നുള്ള രീതി പറഞ്ഞത് വസ്തുതയാണ്. കാരണം അയാൾ അങ്ങനെ ജീവിക്കുന്ന ഒരുത്തനാണ് സീരിയസ്ലി. അതുകൊണ്ടിട്ട് അതിനെ ഞാൻ വസ്തുതയായിട്ട് പറഞ്ഞതാണ്. വേണമെങ്കിൽ ഞാൻ പ്രൂഫും തരാം, അതിന് കൃത്യമായിട്ട് ഞാൻ പ്രൂഫും തരാം. മാത്രമല്ല ഇവന്റെ അടുത്ത കഥ എന്ന് പറഞ്ഞത്, ഇവൻ ഒരു എന്താ പറയുക ഒരു ഹിന്ദു പെണ്ണിനെ വിവാഹം കഴിച്ചതാണ്. അത് മതം മാറ്റിയിട്ട് വിവാഹം കഴിച്ചത്. അത് വളരെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട് അത്ര ആ നാട്ടിൽ. അഞ്ചു കൊല്ലം മുമ്പേ ഇവൻ ഇതുപോലെ ഒരു പ്രശ്നം, അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് ഞാൻ പറയേ വരാം. കാരണം അവൻ എന്തായാലും രംഗത്തിറങ്ങിയതല്ലേ, കൊച്ചു പയ്യൻ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ പോട്ട്
എടേ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ പോട്ടെ എന്നൊക്കെ വെക്കുന്നത്. ഏഹ് എനിക്കതല്ല പറയാനുള്ളത്. അത്താഴം മുടങ്ങാനായിട്ട് നീർക്കോലി അടിച്ചാലും മതി. ഏഹ് പിന്നെ ഈ പറയുന്ന കണക്ക് ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അതൊരു മതസ്പർദ്ധ സമൂഹത്തിനിടയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ കൊണ്ടുവരാനായിട്ട് ഇന്റൻഷനലി ഇട്ടൊരു പോയിന്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാമാന്യ ബോധം മാത്രം ഉണ്ടായാൽ മതി. ഓക്കെ, എൻ്റെ പിന്നെ ഈ അഞ്ച് വർഷത്തിൻ്റെ കണക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ട് രണ്ടര വർഷമേ ആവുന്നുള്ളൂ. എൻ്റെ ഭാര്യ ഹിന്ദു ആയിരുന്നു. ഈ കഥയൊക്കെ എൻ്റെ ഒരു സെക്കൻഡ് ചാനലുണ്ട്, എൻ്റെ ഈ പറയുന്ന മിറാക്കിൾ കപ്പിൾ എന്ന് പറയുന്ന എൻ്റെ ഒരു ചാനലുണ്ട്. അതിനകത്ത് എല്ലാവർക്കും അറിയുന്ന പരസ്യമായിട്ടുള്ള രഹസ്യമാണോ ഇത്? ഏ എവിടെന്നാ പോയി എൻ്റെ നാട്ടിൽ ആരെയൊക്കെ വിളിച്ച് അന്വേഷിച്ചു. അതും അന്വേഷിച്ച ആൾ എന്നെ തന്നെ വിളിച്ച് പറഞ്ഞ് diyasana എന്ന് പറയുന്ന പുള്ളിക്കാരി നിന്നെപ്പറ്റി ഇങ്ങനെ വിളിച്ച് അന്വേഷിച്ചായിരുന്നു എന്ന് എന്നോട് ഇവർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഭാര്യ ഏത് മതത്തിൽ ജീവിക്കണമെന്നുള്ളത് അല്ലെങ്കിൽ ആരോടെ ജീവിക്കണമെന്നുള്ളത് ആ ഒരു ഇൻഡിവിജ്വൽ പേഴ്സൻ്റെ റൈറ്റ് ആണ്. ഓക്കെ, ഇപ്പൊ ഈ പറയുന്ന സജിന, ഏ വെമ്പായത്തുണ്ടായിരുന്ന സജിന എന്ന് പറയുന്ന വ്യക്തി diyasana എന്നുള്ള പേര് സ്വീകരിച്ച് ഇവിടെ ഇങ്ങനെ കിടന്ന് നടക്കുന്നില്ലേ? അതേ കണക്ക് തന്നെയാണ്. പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള മതത്തിൽ ഇഷ്ടമുള്ള രീതിയിൽ ഹാപ്പിയായിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ട്. രണ്ട് പട്ടിയും പൂച്ചയൊന്നും അല്ലല്ലോ കല്യാണം കഴിച്ചത്, രണ്ട് മനുഷ്യരല്ലേ, ഒരു ആണും പെണ്ണും അല്ലേ കല്യാണം കഴിച്ച് ജീവിക്കുന്നത്. അതിന് ഇവർക്കെന്താണ് ഇതൊക്കെ എന്തോ വലിയ കാര്യം പോലെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാണ് സംസാരിക്കുന്നത്. നമുക്കിനി ബാക്കിയേക്കാം.
എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പം അവന്റെ ചരിത്ര കുടുംബ ചരിത്രമായിട്ടുള്ള സാധനങ്ങൾ ഫുള്ള് ഞാൻ എടുത്തു തരാം. അപ്പം അവൻ അതിനെ വിറ്റങ്ങ് പൈസ ഉണ്ടാക്കട്ടെ, അവനിപ്പം എന്തായാലും ഒരു ഇതുള്ളതാണല്ലോ. അപ്പൊ ഒരു ഹിന്ദു പെണ്ണിനെ അവൻ വിവാഹം കഴിച്ചുകൊണ്ട് മുസ്ലിമാക്കി മതം മാറ്റി. അതായത് പുരോഗമനം പറയുന്നതിന് മതം മാറ്റേണ്ട കാര്യമില്ല, അവന്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ജീവിക്കുക, അത് പ്രശ്നമില്ല. പക്ഷെ അവൻ ചെയ്തിരിക്കുന്ന പോക്കർത്തനത്തിന് പലതരത്തിലുള്ള വിഷയങ്ങളും അവിടെ സംഭവിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അതുപോലെ ആറ് കൊല്ലം മുമ്പ് ഇവനൊരു നമ്മുടെ എന്താ പറയാ ഒരു മാർജിൻ ഫ്രീയിൽ നിന്ന് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി അവനെതിരെ കേസൊക്കെ എടുത്തു.
ഇതിന് ഈ പറഞ്ഞ ഒരു പോയിന്റ് മാത്രം മതി. തുടക്കത്തിൽ എൻ്റെ പേര്, എൻ്റെ ഐഡന്റിറ്റി കാർഡുള്ള പെട്രാക്സ് എന്നല്ല എൻ്റെ ഒറിജിനൽ പേര് അജ്മൽ എന്നാണ്. എൻ്റെ അജ്മൽ എന്നുള്ള ഒഫീഷ്യൽ പേര് പറഞ്ഞാണ് ഇവർ ഈ സംസാരം തുടങ്ങുന്നത്. ഇത് മതി തെളിവ്. എൻ്റെ പേരിൽ ഇന്ന് വരെ ഒരു കേസില്ല. ഓക്കെ, എൻ്റെ പേരിൽ കേസില്ല. കഴിഞ്ഞ മാസം ഞാനൊരു യാത്ര പോയപ്പോഴും ഞാൻ പി സി സി, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടേ ഉള്ളൂ. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഏതെങ്കിലും സ്റ്റേഷനിൽ ഇനി എന്തെങ്കിലും കേസ് വന്നാലേ ഉള്ളൂ. ഇതുവരെ എൻ്റെ പേരിൽ യാതൊരുവിധ കേസുകളും ഇല്ല. പിന്നെ അഞ്ച് വർഷമല്ല, ഒരു മൂന്ന് വർഷം മുമ്പേ ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന സമയത്ത്, അവിടെ ഒരു മാനേജർ പോസ്റ്റിൽ ഞാൻ അവിടെ നിന്ന സമയത്ത് സോഷ്യൽ മീഡിയ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി ഉണ്ടായി. എനിക്കൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഞാനൊരു കേസ് കൊടുത്തു. ആ കേസ് ഞാൻ കൊടുത്ത കേസാണ്. കേസ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ വന്നു. പിന്നെ അത് സംസാരമായി. പിന്നെ അവർക്ക് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് അവരെ ഫാമിലിയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ കേസ് ഒത്തുതീർപ്പാക്കി. അത് ഞാൻ വെറുതെ വിട്ടതാ അവരെ. ഓക്കെ, അവരുമായിട്ടുള്ള പ്രശ്നം സോൾവ് ആക്കി, നമ്മളത് എഴുതി കൊടുത്ത് പ്രശ്നമില്ല. അവരൊക്കെ നല്ല സുഹൃത്തുക്കളായിപ്പം. അപ്പോൾ അതവിടെ കഴിഞ്ഞ മാറ്ററാണ്. ഓക്കെ, അതിനെ വളച്ചൊടിച്ച് എൻ്റെ പേരിൽ കേസുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആക്കിയിട്ട് എൻ്റെ പേരിൽ ഇല്ലാത്തൊരു അലിഗേഷൻ സോഷ്യൽ മീഡിയ വഴി പറയുന്നു. ഒന്ന്. രണ്ടാമത്തെ കേസ്, എന്നെയും എൻ്റെ ഭാര്യേനെയും എൻ്റെ അമ്മേനെയും എൻ്റെ സഹോദരിയെയും ഞാൻ കൂട്ടിക്കൊടുത്താണ് ജീവിക്കുന്നത്, അതിനുള്ള തെളിവ് ഇവരയിലുണ്ട് എന്നുള്ള രീതിയിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞ് എന്നെ എൻ്റെ കുടുംബത്തെയും നാണം കെടുത്താൻ ശ്രമിച്ചു ഈ സ്ത്രീ എന്ന് പറയുന്നത്. തെളിവ് കാണിക്ക്, ഞാൻ എന്താണ് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്നത് എന്നുള്ള തെളിവ് നിങ്ങൾ കാണിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും വലിയ ഡിഫമേഷനാണ് എനിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത് തെളിവ് തന്നെയാണ്. ബാക്കി സംസാരിക്കുന്ന കേൾക്കാം.
ഉണ്ടായിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ പല പല അലിഗേഷൻസ് ഞാൻ വളരെ കൃത്യമായിട്ട് വസ്തുതയിൽ ഞാൻ വെണ്ടയ്ക്ക കണക്ക് പറഞ്ഞു തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊറിയാൻ വേണ്ടി വന്നിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരുത്തരെയും ഭയമില്ല. ഞാൻ ഇത് പറയാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്സോ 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 എന്ന് പറഞ്ഞിട്ട് ഒരു, അതായത് കൊച്ചു കുട്ടികളുടെ മേലിൽ ഇവന്മാര് മറ്റേ എന്താ പറയാ താണ്ഡവാടാണ്. ഇവന്റെ പെങ്ങളെയൊക്കെ ഇവൻ സ്വന്തമായിട്ട് വലിച്ചിട്ട് അവരുടെ മേലിൽ അവന് ഒരു ഒരു നാണോ ഒരു മാനോ ഒരു ഉളുപ്പില്ലാത്ത ഒരു പരനാറി. ഒരു പത്ത് പേര് ഒരു സ്ത്രീ റെസ്പോണ്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ തെറിവിളി കേൾക്കുമ്പോൾ കുറെ ഇവിടുത്തെ സദാചാരന്മാരുടെ കുരു പൊട്ടിയിട്ട് അവന്മാർ വന്ന് എന്നെ തള്ളക്കി വിളിക്കും. എനിക്ക് അതിനകത്ത് തണ്ട് എന്റെ കൂടെ ഒരു രോമം പോയതിന്റെ അത്ര പോലും ഇല്ല എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ സാധനം നമ്മൾ നിരന്തരം കേട്ടോണ്ടിരിക്കണം. പിന്നെ ഞാൻ ചുംബന സമരത്തിലൂടെ വന്നു, ഞാൻ അങ്ങനെ വന്നു, ഞാൻ ഇങ്ങനെ, ഇതൊന്നും ഈ നാറികൾ ആരും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. വീണ്ടും വീണ്ടും എന്നെ വ്യക്തിപരമായിട്ട് sibin ചെയ്തതിന്റെ വേറൊരു വേർഷനിൽ ഈ നാറ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഞാൻ വാങ്ങിക്കും, അത് ഉറപ്പായിട്ട് വാങ്ങിക്കും. ഞാൻ ഇപ്പോഴും പറയില്ല, അത് വാങ്ങിക്കും. ഒരു കേസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്ത പോലീസ് എന്തുകൊണ്ടാണ് എഫ് I R ഇടാത്തതെന്ന് അറിയാമോ? നീ കാണിച്ചത് തെമ്മാടിത്തരമാണെന്ന് അവർക്ക് മനസ്സിലായിട്ട്. കാരണം നീ വന്ന് ചോദിച്ച് എന്നെ കാലേ വാരി തറയടിച്ച് ചൂലുമുക്കി അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പേഴ്സണലി, എടാ നിന്നെ ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ അവനെ പേഴ്സണലി വിളിച്ച തള്ളക്ക് വിളി അവൻ കൊണ്ടുവന്ന് പബ്ലിഷ് ചെയ്യണം. എത്ര ഉളുപ്പുണ്ടെന്ന് നോക്കിയാണ്. നല്ല രീതിയിൽ വിളിച്ചു. അത് പേഴ്സണലി വിളിച്ചാണ്, ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിലൊന്നും വിളിച്ചാൽ അതിന്.
ഓക്കെ, അപ്പൊ ഇതാണൊരു സംഭവം. ഇപ്പൊ എന്നെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സംഭവം പറഞ്ഞ സമയത്ത് ഇത്രയും ഒരു വിഷയമായപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും എന്നോട് ജനങ്ങൾ ചോദിച്ചു, താങ്കളുടെ സൈഡിൽ എന്താണ്, താങ്കൾ എന്താണ് വിളിച്ചത്, അത് അറിയണമെന്ന് പറഞ്ഞു. ഞാൻ ആ റെക്കോർഡ് അവർക്ക് കൊടുത്തു. അതിനിപ്പോ എന്താണ് ഇത്ര വലിയ തെറ്റ്? പിന്നെ ഈ പറയുന്ന പോക്സോ, പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയെ, അതായത് എൻ്റെ അനിയത്തിയെ ഇത്രയേറെ മോശം സ്ലട്ട് ഷെയ്മിങ് പോലെ പറയുമ്പോഴത്തേക്ക് എന്നോട് ഇന്റർവ്യൂ എടുത്ത ആളിലാണെങ്കിലും പലരും ചോദിച്ചു ഇത് പോക്സോയുടെ അണ്ടറിൽ വരുന്നതല്ലേ? സ്വാഭാവികമായിട്ടും ഞാൻ കേസ് കൊടുത്തപ്പോഴത്തേക്ക് അതുൾപ്പെടെ എഴുതിയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അത് കേസിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളും ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയേ അറിയാം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരിയുടെ ആ ലൈവിൽ പറയുന്നുണ്ട്, എന്നെ തെറി വിളിച്ചപ്പോഴത്തേക്ക് നിനക്ക് ഉളുപ്പുണ്ടോ നിന്റെ അമ്മേരെ കൊണ്ട് ഫോൺ കൊടുക്കാനെന്ന്. എടാ, എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, അഭിമാനവും അന്തസ്സുമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതേപോലെ ഒരു തെറിവിളി ഉണ്ടായി സ്വന്തം മകനെ ഏതോ ഒരു സ്ത്രീ വന്ന് അമ്മേനെയും സഹോദരങ്ങളെയും ഭാര്യേനെയും അച്ഛനെയും ഉൾപ്പെടെ അവരുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള തെറിവിളികൾ നടത്തുമ്പോഴത്തേക്ക് ഒരു അമ്മ എന്നുള്ള നിലയിൽ അവർ സ്വയമേ പ്രതികരിച്ചു. അല്ല ഞാൻ കൊണ്ട് കൊടുത്തിട്ട് എൻ്റെ ഉമ്മ എന്നെ ദാണ്ടെ ദിയാസുനെ തെറി വിളിച്ച് ചോദീരി ചോദീരി എന്ന് പറഞ്ഞതല്ല. ഏ അവർ സ്വയം ഏറ്റെടുത്തു. അവരൊരു സ്ത്രീയാണ്, അവർക്കും അഭിമാനം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. സ്വന്തം മകനെയും ഭാര്യേനെയും അതുപോലെ തന്നെ സ്വന്തം ഭർത്താവിനെയും മക്കളെയും പറയുമ്പോഴത്തേക്ക് അത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവർക്കുണ്ട്. നിങ്ങൾ ഈ പറയുന്ന കണക്ക് ഫെമിനിസം എന്ന് പറഞ്ഞ് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചുകൊണ്ട് നടക്കുന്നതല്ല യഥാർത്ഥ ഫെമിനിസം എന്ന് പറയുന്നത്. ആ ഈ കണ്ടതാണ് ഫെമിനിസം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് പേഴ്സണൽ ബെനിഫിറ്റ് ഉള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചില ആളുകളോടൊപ്പം ചേർന്ന് നിങ്ങളുടെ പോക്കറ്റ് നിറയ്ക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ പറയുന്ന പല പ്രശ്നങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്, പലരുടെ പേരുകളും കുത്തിപ്പൊങ്ങുന്നുണ്ട്. അതിനൊക്കെ പിന്നിൽ നിങ്ങളുടെ കൈയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഉം.
പിന്നെ ഇനി ഈ പറഞ്ഞ കേസിൻ്റെ കേസ് അത് ഏതറ്റം വരെ പോയിട്ടാണ് എന്നുണ്ടെങ്കിലും നമ്മളത് തന്നെ മുന്നോട്ട് പോകും. പിന്നെ നിങ്ങളെപ്പറ്റി എ ടു ഇസഡ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നീ എന്നെപ്പറ്റി അന്വേഷിച്ചതല്ലേ, അതേപോലെ തന്നെ നമുക്കും അന്വേഷിക്കാനുള്ള സോഴ്സ് ഉണ്ട്. നമ്മളെപ്പറ്റി അന്വേഷിച്ച ആരാണോ, ചിലപ്പോൾ ഇവിടെ ഉള്ള നൂറുകണക്കിന് ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നിട്ടും നീ അന്വേഷിച്ചത് എനിക്ക് വേണ്ടപ്പെട്ട ആളിനോട് തന്നെയാണ്. ആ ആൾ തന്നെയാണ് കൃത്യമായിട്ട് എന്നെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചതും. പിന്നെ അതിനുശേഷം നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ, ഈ പഴയ കുറേ കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസം വിനോ ബാസ്റ്റിൻ സി എന്ന് പറയുന്ന പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ലൈവ് വഴി പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ പുള്ളിക്കാരൻ്റെ കാര്യങ്ങളാണ്, അത് പിന്നീട് വരുന്നുണ്ട്. അത് പുള്ളി അതിൻ്റെ കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മാറ്ററിൽ എനിക്ക് നിങ്ങളോടൊപ്പം തരാനുള്ള അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഇത്രയേറെ അഹങ്കാരത്തോടെ ഞാൻ ചെയ്തത്, അതായത് diyasana എന്നുള്ള വ്യക്തി ചെയ്തത് ശരിയാണ്, ഇനിയും ഞാൻ ആരെ വേണമെങ്കിലും തെറി വിളിക്കും, എൻ്റെ സെൽഫ് ഡിഫൻസിങ് ആണ് തെറിവിളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇത്രയേറെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്ന ഇവരാണോ ഫെമിനിസ്റ്റ്, ഇവരാണോ ആക്ടിവിസ്റ്റ്? ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കുക. അവരുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാണ് എത്രത്തോളം ഇവർക്ക് സ്വയമേ മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ.